ഓം രക്താംഗീം രക്തവസ്ത്രാം കരിവരവലസകുണ്ടലാം ചന്ദ്രം ഷകണ്ഠോദ്ധ്യമണ്ഡമാലം പരിസരഭൂതവിഷാശവന്തം ഘോരാങ്കുരട്ടഹാസങ്കരഫാലസ്രൗദ്രം ത്രിനേത്രം ശത്രുണം പ്രണന്ദ്രീഷ്മൂഢാം ഭവേത് ഭദ്രകാളി മൈക്ലും സൗഹൃദം ഭദ്രകാളി നമ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എല്ലാവർക്കും Suraj vlogsിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കും, അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക. ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് പേര് വിളിച്ചു ചോദിച്ചു, ശാന്തി നമുക്ക് ഈ മന്ത്ര കൂടോത്രമൊക്കെ അല്ലെങ്കിൽ കൂടോത്രം കൂടോത്രം കൂടതന്ത്രം എന്നൊക്കെ പറയണത് നമുക്ക് തിരിച്ച് ദൃഷ്ടിദോഷങ്ങളൊക്കെ നമുക്ക് തിരിച്ചു വിടാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചിട്ട് അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ, സാമ്പത്തികം അല്ലാതെ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട എല്ലാ ഈ Suraj Vlogsിൽപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. പിന്നെ അതുപോലെ നമുക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവരിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവർ നമ്മളെ കുടുംബത്തിലേക്ക് ചേർക്കാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ സംസ്കൃത മന്ത്രങ്ങൾ, ഛന്ദസ് ഇതൊക്കെ തൊട്ടുള്ള മന്ത്ര മന്ത്രങ്ങളാണ് നമുക്കുള്ളത്, ഛന്ദസ്, ധ്യാനം അങ്ങനെയുള്ളത്. പക്ഷേ അതുപോലെ തന്നെ അതിനേക്കാൾ ചിലപ്പോൾ കൂടുതലായിട്ട് മാന്ത്രി മലബാര മന്ത്രങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ശക്തയ മന്ത്രങ്ങൾ അല്ലെങ്കിൽ പൂർവികരായിട്ട് ഉപയോഗിച്ചു വന്ന മന്ത്രങ്ങൾക്ക് അതേ തന്നെ തുല്യ ശക്തി അല്ലെങ്കിൽ അതിൽ കൂടുതൽ ശക്തി ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടു കൂടി ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഛന്ദസ്സൊക്കെ ചൊല്ലി വരുന്നത്, ഇതിനകത്ത് ഛന്ദസ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ ദേവതനെ മനസ്സിൽ ധ്യാനിച്ച് ഇരുന്ന് ജപിക്കുക, മനസ്സിൽ നമ്മൾ വിചാരിച്ച് ജപിക്കാവുന്ന മന്ത്രങ്ങളെക്കുറിച്ചാണ് എനിക്ക് പറയണത്. അപ്പോൾ നിങ്ങളെന്താണ്, നമ്മൾ പൂർവികത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരുന്ന കാര്യങ്ങളാണ് നമ്മളിലേക്ക് കിട്ടുമ്പോൾ എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. അപ്പം നമ്മളോട് പറയണത് ഒന്ന് പരീക്ഷണങ്ങളെല്ലാം തോറ്റു, എല്ലാം ചെയ്ത് തോറ്റു, പൈസയൊക്കെ പോയി. അപ്പം നിങ്ങൾക്ക് ചെറിയൊരു പോംവഴി എന്ന രീതിയിൽ നമ്മളിത് ചെയ്ത് നോക്കാനായിട്ട് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ചിട്ട് പറയാം. നമ്മൾ പതി പതിനെട്ട് ഉരുവാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. കറുത്തവാവ് ദിവസം ആണ് ജപിക്കേണ്ടത്. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം വീടിന് പുറത്ത് തെക്ക് ഭാഗത്തിരുന്നിട്ട് നേരത്തെ ശബ്ദത്തിൽ ഈ മന്ത്രം പതിനെട്ട് ഉരു ജപിക്കുക. ജപവേളയിൽ പതിനെട്ട് മണി പതിനെട്ടെണ്ണം കുരുമുളക് എണ്ണി ഉള്ളംകൈയിൽ പിടിച്ചുരുട്ടി പിടിച്ചു വെക്കുക. ഓക്കെ, അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വീടിന് വെളിയിൽ ആരും കാണാതെ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് പതിനെട്ട് മണി ഇതിനകത്ത് പൊതിഞ്ഞ് കെട്ടി നമ്മൾ പുറത്ത് വീടിന് വെളിയിൽ, വീടിന് സ്ഥലത്തിനൊക്കെ വെളിയിൽ കളയുക. അപ്പോൾ അത് കളയുമ്പോൾ ആരും കാണാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ കുരുമുളക് ഒരു കാരണവശാലും വീടിൻ്റെ ഈ വീടിൻ്റെ നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് കയറ്റരുത്. അപ്പോൾ ഒന്നുകൂടി പറയാം, പതിനെട്ട് രൂപ മന്ത്രം ജപിക്കണം. കറുത്തവാവിന് ദിവസമാണ് ജപിക്കേണ്ടത്. പിന്നെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം വീടിന് പുറത്തിരുന്ന് തെക്ക് ഭാഗത്താണ് ഇരുന്ന് ചെയ്യേണ്ടത്. നേരത്തെ ശബ്ദത്തിൽ മാത്രം മന്ത്രം ജപിക്കുക. ജപവേളയിൽ പതിനെട്ട് മണി കറ കുരുമുളക് ഉള്ളം കയ്യിൽ പിടിച്ച് വെക്കുക. ആരും കാണാതെ വെളുത്ത തുണിയിൽ പൊതിഞ്ഞ് വീടിന് അല്ലെങ്കിൽ സ്ഥലത്തിന് പുറത്ത് കളയുക. സ്ഥലത്തിന് പുറത്താണ് കളയേണ്ടത്, വീടിൻ്റെ അകത്ത് കയറ്റാനായിട്ട് പാടില്ല. അപ്പോൾ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം നമോ ഭഗവതോ ഓം അഞ്ജനി ശങ്കരി കൊടുങ്കാളി ആറുനൂറായിരം കൈയും പള്ളിവാളും മെയ്യിലൊത്ത കപാലവും ധരിച്ചു വരും കൊടുങ്കാളിയെ എന്നോട് മറുത്തു ചെറുത്ത മാറ്റാൻ്റെ നെഞ്ചെ പിളർന്ന് നിണത്തെ കുടിച്ചിരിക്ക ദോഷം ചെയ്ത എതിരെ എതിരെ മൂർത്തികളെയെല്ലാം വിട്ടുവാങ്ങി ആ പുലം നോക്കി പോക ചെന്നിങ്ങ കൊടുങ്കാളിയെ സ്വാഹ. ഞാൻ എഴുതിയിടുന്നുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഒന്നുകൂടി പറയാം. ഓം നമോ ഭഗവതേ ഓം അഞ്ജനി ശങ്കരി കൊടുങ്കാളി ആറുനൂറായിരം കൈയും പള്ളിവാളും മെയ്യിലൊത്ത കപാലവും ധരിച്ചു വരും കൊടുങ്കാളിയെ എന്നോട് മറു മറുത്തു ചെറുത്ത മാറ്റാൻ്റെ നെഞ്ചെ പിളർന്ന് നിണത്തെ കുടിച്ചിരിക്ക ദോഷം ചെയ്ത എതിരിമൂർത്തികളെയെല്ലാം വിട്ടുവാങ്ങി ആ പുലം നോക്കിപ്പോക ചെന്നിങ്ങ കൊടുങ്കാളിയെ സ്വാഹ. അപ്പോൾ ഞാൻ മന്ത്രത്തെ എഴുതിയിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വേ കറക്റ്റായിട്ട് എഴുതിയെടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അമാവാസി ദിവസമാണ് ചെയ്യേണ്ടത്. അപ്പോൾ പതിനെട്ടൊരു മന്ത്രം ജപിക്കുക. അപ്പോൾ നമ്മൾക്ക് വന്നിരിക്കുന്ന കൂടോത്രം അല്ലെങ്കിൽ കൂടതന്ത്രം, കൂടതന്ത്രമാണ് ശരിക്കും, കൂടോത്രമല്ല ശരിക്കും കൂടതന്ത്രമാണ്. നമുക്ക് എന്താ പറയുക, കൂടോത്രം എന്നല്ല പറയുക, കൂടോത്രം കൂടതന്ത്രത്തിൽ നിന്നാണ് ഈ കൂടോത്രം ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ അതൊരു തന്ത്രശാസ്ത്രമാണ്. ഒടി വെക്കുക എന്നാണ് പറയുക. ഒടി വെച്ചിരിക്കുന്നത് ദുഷ്ട ദുഷ്ടശക്തികളെയൊക്കെ ശത്രുവിലേക്ക് തന്നെ തിരിച്ചുവിടാനായിട്ടുള്ള ഒരു മാർഗത്തെയാണ് നമ്മളിവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയ ചിലവൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു രീതിയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക അമാവാസി ദിവസം. അപ്പോൾ ദേവിനെ ശരിക്കും മനസ്സിലാക്കി ദേവിയുടെ ആ കൊടുങ്കാളി ഭാവത്തെ നമ്മൾ മനസ്സിലാക്കി വിചാരിക്കും. പിന്നെ തന്നെ പറഞ്ഞു ഓം നമോ ഭഗവതി ഓം അഞ്ജനി ശങ്കരി കൊടുങ്കാളി ആറുനൂറായിരം കൈ കൈയും ആറുനൂറായിരം കൈകൾ പള്ളിവാളും മെയിലൊത്ത കപാലം കപാലമൊക്കെ ധരിച്ചിരിക്കുന്ന കൊടുങ്കാളി എന്നോട് മറുത്ത് ചെന്ന ചെറുത്ത എന്നോട് മറുത്ത് എനിക്ക് വേണ്ടി ദുഷ്കർമ്മങ്ങൾ ചെയ്ത മാറ്റാൻ്റെ നെഞ്ച് പിളർന്ന് അദ്ദേഹം ആ ആളുടെ നെഞ്ച് പിളർന്ന് നീണം ചോര കുടിച്ച് ദോഷം ചെയ്ത എതിർമൂർത്തികളെ ദോഷം ചെയ്ത മൂർത്തികളെ വിട്ടുവാങ്ങി അവരെ വിട്ടുകളഞ്ഞ് അവിടെ മാറ്റി നോക്കിപ്പോവുക. നമ്മുടെ പുലം നമ്മളെ ചെന്ന് നമ്മളെ സഹായിച്ചിരിക്കുന്ന കൊടുങ്കാളിയെ സ്വാഹ ഞാൻ നിന്നെ ധ്യാനിക്കുന്നു, അപ്പം അല്ലെങ്കിൽ ഞാൻ നിന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതാണ് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ദേവിനെ ആ രൂപത്തിൽ കാണുക. ആറുനൂറായിരം കൈകളും പള്ളിവാളും കപാലമൊക്കെ ധരിച്ചിരിക്കുന്ന ഭഗവതിനെ രൗദ്രരൂപത്തിലിരിക്കുന്ന ചുമന്ന പട്ടുടുത്തിരിക്കുന്ന ആ ദേവിനെയൊക്കെ ധ്യാനിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നിങ്ങളിലേക്ക് ഏറ്റിരിക്കുന്ന കൂടോത്രം അല്ലെങ്കിൽ ഒടിവിദ്യകളും അതുപോലെ ദുർമൂർത്തികളുടെ ദോഷങ്ങളൊക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, മറ്റുള്ളവർക്കൊക്കെ എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഓം ഐം ക്ലീം സൗഹ്ര്യം ഭദ്രകാളി നമഃ. ഓം നമോ നാരായണായ.